അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റു ത്വരീഖത്തുകളെ പോലെ തന്നെ കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന് പറഞ്ഞ സാധനം, അതിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ സംസാരിക്കുന്നത് സ്വയബോധത്തിലല്ല എന്നുള്ളതാണ്. ഏതോ ലഹരിക്ക്, ഒന്നെങ്കിൽ മദ്യത്തിൻ്റെ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഏതെങ്കിലും ലഹരിക്ക് അടിമയായി സംസാരിക്കുന്നത് പോലെയാണ് ബോധ്യപ്പെടുന്നത്. കാരണം വേദിയിൽ നിന്ന് ഹംദും സലാത്ത് ആണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പച്ച തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗം പരസ്യമായി വന്നിട്ട് ചോദിക്കുക, ഞങ്ങളങ്ങനെ പറയാറുണ്ടോ എന്ന്.
നമ്മൾ ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു തെറി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? വിഷയത്തിന്റെ ഗൗരവത്തിൽ ചിലപ്പോ ആ ചങ്ങാതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഈ ഭൂലോക തെറിയാശന്മാരായ തെറീക്കത്തുകാർ, കുരുവട്ടൂരി തെറീക്കത്തുകാർ പൊതുവേദിയിൽ വന്നിട്ട് പച്ച തോന്നിയാത്തം വിളിച്ചിട്ട് മനുഷ്യന്മാർ കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ തമ്മാടിത്തരം വിളിച്ച് പറഞ്ഞിട്ട് പറയാ ഞങ്ങളങ്ങനെ പറഞ്ഞില്ല, ആ ചങ്ങാതിന്നെ പറഞ്ഞിട്ടുണ്ടാവുമെന്നും. ആ ചങ്ങാതി നല്ല ചങ്ങാതി പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞത് പൊതുസമൂഹത്തിന് മുമ്പിൽ കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ എനിക്ക് ഒന്ന് രണ്ട് സാമ്പിളുകൾ വേണമെങ്കിൽ കാണിച്ചു തരാം.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
അപ്പം നമ്മൾ ആത്മസംസ്കരണദാഹിയായ ഈ കള്ളത്തൊരീക്കത്തുകാരൻ വല്ലാതെ ദാഹിച്ചപ്പോൾ വിളിച്ചോടനെ തോന്നിയാസങ്ങളാ ഇതൊക്കെ. മജ്മുൽ ഫുസാഖിലെ ഒന്നാമത്തെ ആൾ എന്ന് പറയുക മാത്രമല്ല, പരമ വിഡ്ഢി എന്ന് പറഞ്ഞിട്ട് കാമം തീർക്കുക മാത്രമല്ല, അതിനുശേഷം പിന്നെ പറയുന്നത് കള്ളത്തൊരീക്കത്താരൻ്റെ വീട്ടിലുള്ള പശുവിനെ ചവിട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം, സുലൈമാൻ സഖാഫി മാളിയേക്കലിൻ്റെ അടുത്തേക്ക്. എടാ ചങ്ങായി, അങ്ങനെ വല്ല താല്പര്യം എനിക്കുണ്ടെങ്കിൽ നേരെ കുരുവട്ടൂർ ആഫീസിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കൂടെ? ഓനാകുമ്പോൾ അതിൻ്റെ ആ ക്രിയകളൊക്കെ മുഴുവനായിട്ട് ചെയ്തു തരും ചെയ്യും കേട്ടോ. അതല്ല എനിക്ക് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇപ്പം വന്ന് കണ്ട് സ്റ്റേജിൽ കയറിയിട്ട് പറയാം ഞങ്ങളിവിടെ തെറി പറഞ്ഞു. ഇത് തെറിയല്ലേ? ഇത് തെറിയാന്നുള്ളത് അന്നം കഴിക്കുന്നവർക്ക് അറിയുള്ളൂ. അന്നവും കോഴിയും ചോറും കോഴിയും കഴിക്കുന്നവർക്കറിയും. കോഴി കഴിക്കുന്നത് കഴിക്കുന്ന ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങൾക്ക് ഇതെന്താന്ന് മനസ്സിലായി കൊള്ളണമെന്നില്ല പറഞ്ഞത്. ഇനി ഇത് മാത്രമാണോ പറഞ്ഞത്? നമുക്ക് അടുത്ത തെറിയിലേക്ക് പോകാം.
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്കതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം. ആര് പറഞ്ഞു? അൻവരി ഉസ്താദ് ചെറുവാടി എന്ന് പറഞ്ഞു.
ഈ തെറീകത്തേരം പറഞ്ഞ കേട്ടാ, കള്ളത്തെറീകത്തുകാരൻ പറഞ്ഞത് കേട്ടില്ലേ? എരപ്പാളികളെ അറ്റൻഡ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
നല്ല സഖാഫത്തല്ലേ? ഇവൻ്റെയൊക്കെ അടുത്ത് പോയി കണ്ട് സംസ്കരണത്തിന് പോയിരുന്നാൽ ഉള്ള സംസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നല്ലാതെ എന്താ ചെയ്യുക? ഇനി അടുത്തതെന്താ?
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
ഇവനൊക്കെ കഴുതാന്ന് വിളിച്ചാൽ മതിയോ? അതൊന്നും തെറിയല്ല എന്നുള്ളതാണ് ഇപ്പം നൗഷാദ് ഒതുക്കുങ്ങലിൻ്റെ അഭിപ്രായത്തിൽ. കാരണം എന്താ, എന്നെ കുതിരയാക്കണേ ദ്വാരുന്ന കുതിരാളാ, അപ്പൊ പിന്നെ കൈതാറിന് അത് തെറിയല്ലല്ലോ എന്നാണ് മനസ്സിലാക്കിയത്. ഏതാണെങ്കിലും കുരുവട്ടൂർ ഹക്കീമിനെ വിളിക്കാൻ പറ്റിയ വാക്കാണത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ സംസ്കാരം ഉണ്ടല്ലോ, ഒരു മൂന്നാൾക്കാരും ആ കുരുവട്ടൂർ ഹക്കീമിനെ വിളിക്കുന്നത്, ആ വിളിയാണ് ഇപ്പൊ ഈ അങ്ങാടിയിലൊന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടല്ലോ, വീട്ടിൽ നിന്ന് കിട്ടുന്ന സംസ്കാരം തെർബിയത്തിൽ നിന്ന് കിട്ടുന്ന സംസ്കാരം അതാണല്ലോ പുറത്തേക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ജനങ്ങളെ ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അവൻ അവൻ്റെ ഷേഖിനെ വിളിക്കുന്ന കുരുവട്ടൂർ ഹക്കീമിനെ വിളിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അവൻ വീട്ടിൽ നിന്ന് പിടിച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് പരിചയപ്പെട്ടത് അല്ലേ? വേറെ എവിടുന്നാ അത് കിട്ടുക? അപ്പം ഈ കോലത്തിലുള്ള തെറിയാശന്മാരാണ് കള്ളത്തൊരീക്കത്തുകാരായ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞപ്പോൾ ഇവർ അടുത്ത പരിപാടിയിൽ വന്നിട്ട് നമ്മളെ തൊയ്യൂര് കുഞ്ഞമ്മദ് ചോദിച്ചത് കേട്ടോ നിങ്ങൾ, നല്ലൊരു ചോദ്യം.
തെറി പറയുന്നവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ എവിടെയാ തെറി പറഞ്ഞത്? മാ മഅനാഹു തെറി.
അപ്പൊ ആ കോലത്തിലൊക്കെ തോന്നിയാസം വിളിച്ചറിഞ്ഞിട്ട് അത് തെറി പറഞ്ഞു പറഞ്ഞപ്പോൾ ഇവൻ ചോദിച്ച മാ മൈനാഹു തെറിയെന്ന്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ അതാ അവൻ്റെയൊക്കെ കോലം. ആ പറഞ്ഞ അറബിയിൽ വല്ല തെറ്റുണ്ടല്ലോ എന്നൊക്കെ അറബി അറിയുന്നവർക്കറിയും. അപ്പൊ ഏതാണെങ്കിലും മാ മൈനാഹു തെറി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളോട് എന്താ അപ്പൊ തെറി എന്ന് പറഞ്ഞാൽ എന്താ അപ്പൊ തെറി? ഈ പറഞ്ഞ തോന്നിയാസങ്ങളൊന്നും തെറിയല്ലേരോ ഓലെ ഭാഷയിൽ. പിന്നെ ഓൻ എന്താ ഈ തെറി ഉള്ളത്? അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനിതൊന്നും തെറിയായി തോന്നൂല. ഓൻ വളക്കുജി, ഈ ചാണക്കുജില്ലേ, ചാണക്കുജിക്കാണ് താന്ന് പോയിക്കാണ്. പിന്നെ ഇപ്പൊ ആ വാങ്ങണമൊക്കെ ചാണത്തിലെ പിജിൻ്റെ അതിരെന്നല്ലാതെ പോനത്താ കണ്ണ് കണ്ടതൊക്കെ പറയും, തൊള്ളയിൽ തോന്നിയതൊക്കെ ഓൻ പറയും, ഏഹ് വായ തോന്നിയതൊക്കെ ഗോതക്ക് പാട്ട് കറിച്ചതുപോലെ അങ്ങനെ പറയും. കാരണം എന്താ, ആലിമീങ്ങളെ പച്ചമാംസം തിന്ന് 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 ഇപ്പൊ കണ്ണൊക്കെ ഏതു ഹറാമില്ല, എന്നെ പറയരുതെന്നില്ല, എന്തും പറയും. ഇതിൻ്റെ പേരാണ് തെറീക്കത്ത്. ഇപ്പൊ ഈ പഠിച്ചോനെ വെച്ചാൽ അടുത്ത ആളാന്ന് പറയുന്ന ഹോജ ഉണ്ടല്ലോ, കുരുവട്ടൂർ ഹാഫിള്, ആ ദജ്ജാൽ എന്തെല്ലാമാണ് തോന്നിയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഹംക്ക് പറയുന്നൊരു തെറി കേട്ടു നോക്കി നിങ്ങൾ,
ഫസാദായി പോ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നീ ആ മദീനത്തെ പള്ളി അവന്റെ പള്ളി ആ നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
കേട്ടില്ലേ? അബ്ദുസമ്മദ് അൻവരിയാണെങ്കിലും തൊയ്യൂര് കുഞ്ഞമ്മദാണെങ്കിലും ഒതുക്കുങ്ങല നൗഷാദാണെങ്കിലും മൈക്കകളാണെന്ന് പറയുന്നത് ഇവൻ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ചാണ്, ഇവൻ തോന്നിപ്പിക്കുന്നു എന്നാ പറയുന്നത്. ഇവൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇവൻ തന്നെ വിളിക്കുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനാണ് ഈ ഹംക്ക് എന്ന് വിളിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ തോന്നിയാത്തം വിളിക്കുമ്പോൾ എന്നിട്ട് ഇപ്പം ചോദിക്കുകയാണ്, ഏടെ ഞങ്ങൾ തെറി പറഞ്ഞു, എവിടെ ഞങ്ങൾ തെറി പറഞ്ഞു? അപ്പം ഇതൊന്നും തെറിയല്ല, ഹംക്ക് എന്ന് വിളിച്ചൊന്നും തെറിയല്ല. ഏ ഇതാണ് ഇവൻ്റെയൊക്കെ കോലം. ഇവരൊക്കെ ഒപ്പം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാ, നരകം ഉറപ്പാ. ഈ പോക്കും ഈ ത്വരീഖത്തും ഒരു കാലത്തും സ്വർഗത്തേക്കല്ല.